നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പൊതുവിടത്തിൽ സ്ത്രീകളെ ശല്യം ചെയ്യുന്നവർക്ക് ആ സ്ഥലത്ത് വെച്ച് തന്നെ മറുപടി നൽകുക എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് രണ്ട് യുവതികൾ ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ അധികാര സ്ഥാനത്തുള്ള ഏറ്റവും ഉയർന്ന പദവിയിലുള്ള ആളായിരുന്നാലും പ്രതികരിക്കേണ്ട സമയത്ത് ശരിയായ രീതിയിൽ പ്രതികരിക്കുക എന്നുള്ള സന്ദേശവും കൂടിയാണ് ഈ വാർത്തയിലൂടെ ലഭിക്കുന്നത്. മദ്യപിച്ച് ബസ്സിൽ വെച്ച് തന്നെ ശല്യം ചെയ്ത യുവാവിൻ്റെ കരണം പുകച്ച ഒരു വാർത്തയാണ് ആദ്യം പുറത്തു വരുന്നത്. യുവാവിൻ്റെ മുഖത്ത് 1-2 തവണയല്ല 26 തവണയാണ് യുവതി ആഞ്ഞടിച്ചത്. ഈ ദൃശ്യങ്ങളിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായി തന്നെ പ്രചരിക്കുകയുമാണ്. Pune യിൽ വച്ച് വ്യാഴാഴ്ച ദിവസമാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ ബസ് കണ്ടക്ടർ അടക്കം ഇടപെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യുവാവിൻ്റെ ഭാര്യ യുവതിയോടെത്തി നേരിട്ട് വന്ന് മാപ്പ് പറഞ്ഞതോടെയാണ് ഏറ്റവും ഒടുവിൽ കേസ് ഒത്തുതീർപ്പായത്. യുവതി ബസ്സിൽ നിന്നും എഴുന്നേൽക്കുന്ന സമയത്താണ് ഇയാൾ യുവതിയോട് മോശമായി പെരുമാറിയത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു പ്രവൃത്തി, തൊടാൻ പാടില്ലാത്തൊരിടത്ത് യുവതിയെ കയറി പിടിക്കാനായി ഇയാൾ ശ്രമിച്ചതോടെ യുവതി പ്രകോപിതയായി ഇയാളെ പിടിച്ചു നിർത്തി 26 തവണയാണ് കരണത്തടിച്ചത്. യുവാവ് തൻ്റെ പ്രവൃത്തിയിൽ മാപ്പ് ചോദിക്കുന്നതായിട്ടും ഈ വീഡിയോ ദൃശ്യത്തിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നാലെ ബസ് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാനും യുവതി തന്നെ ആവശ്യപ്പെട്ടു. ഷിർദിയിലെ ഒരു സ്കൂളിൽ ജോലി ചെയ്യുന്ന അധ്യാപിക കൂടിയാണ് യുവതി. ഭർത്താവിനും തൻ്റെ മകനുമൊപ്പം ബസ്സിൽ Pune യിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് മദ്യപിച്ച് ബസ്സിൽ കയറിയ യുവാവിൽ നിന്നും ഇങ്ങനെ ഒരു അനുഭവമുണ്ടായത്. അതേസമയം മറ്റൊരിടത്ത് ഇങ്ങ് തമിഴ്നാട്ടിൽ വരികയാണെങ്കിൽ നടു റോഡിൽ വെച്ച് തന്നോട് അസഭ്യം പറഞ്ഞ ജയിലറെ ചെരുപ്പൂരി തല്ലുകയാണ് ഒരു പെൺകുട്ടി. Madurai central jail assistant prison ഓഫീസറായിട്ടുള്ള ബാലഗുരുസ്വാമിക്കാണ് യുവതിയുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടിയത്. ജയിലിലെ തടവുകാരൻ്റെ ചെറുമകളാണ് ഈ പെൺകുട്ടി. പെൺകുട്ടി തനിച്ച് വീട്ടിലേക്ക് വരാനായി ഇയാൾ ആവശ്യപ്പെട്ടു എന്നാണ് പെൺകുട്ടി ആരോപിക്കുന്നത്. അവസരം മുതലെടുത്ത് തന്നോട് മോശമായി പെരുമാറിയത് കൊണ്ടാണ് കൃത്യമായ രീതിയിൽ പ്രതികരിക്കാൻ താൻ തയ്യാറായത്. പെൺകുട്ടി ബന്ധുക്കളെയും കൂട്ടിയെത്തി ജയിലറെ പിന്നീട് പുതിരെ തല്ലുകയായിരുന്നു. തടവുകാരനെ കാണാൻ വരുന്ന പെൺകുട്ടിയോട് പരിചയം മുതലെടുത്ത് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് വരാനായിരുന്നു ഇയാൾ ക്ഷണിച്ചത്. ഇക്കാര്യം വീട്ടിലറിയിച്ചു. പെൺകുട്ടിക്കൊപ്പം തന്നെ സ്ത്രീകളടക്കമുള്ള ബന്ധുക്കൾ ജയിലിലേക്ക് വന്നു. വഴിയിലിട്ട് തന്നെ ബാലഗുരുവിനെ പുതിരെ തല്ലി. തുടർന്ന് ഇയാളെ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. ജയിലറെ യുവതി മർദ്ദിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും ഇതുപോലെ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുന്നുണ്ട്. സംഭവത്തിന് പിന്നാലെ പെൺകുട്ടിയുടെ പരാതിയിൽ ബാലഗുരു സ്വാമിക്കെതിരെ മധുര പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇയാളെ ഉടനടി തന്നെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് malayalivartha.